സംസ്ഥാനത്തെ റേഷൻ കടകളിൽ കടുത്ത അരിക്ഷാമം നേരിടുമ്പോൾ മരട് നെട്ടൂർ കല്ലാത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് എതിർവശം അപ്പശ്ശേരിൽ അബ്ദുൽ ഖാദറിന്റെ ഗോഡൌണിൽ നിന്നും അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന റേഷൻ അരി പിടികൂടി. കെട്ടിടം വാടകയ്ക്കെടുത്ത കൊച്ചി മൂവാറ്റുപുഴ സ്വദേശികളാണ് റേഷനരി കടത്തിക്കൊണ്ടുവന്നത് എന്ന് കെട്ടിടം വാടകയ്ക്ക് നൽകിയ രേഖകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായെന്ന് റേഷനിംഗ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അരി കടത്തിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച രണ്ട് ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തു. ദക്ഷിണ മേഖല ഡെപ്യൂട്ടി റേഷനിംഗ് കൺട്രോളർ ഓഫീസിൽ നിന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു raid. Taluk supply officer, city rationing ഓഫീസർമാർ, റേഷനിംഗ് സൂപ്രണ്ട് എന്നിവരാണ് റെയ്ഡിന് നേതൃത്വം നൽകിയത്. പനങ്ങാട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മരട് നഗരസഭ ചെയർമാൻ, കൗൺസിലർമാർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. അനധികൃതമായ റേഷൻ ഉൽപ്പന്നങ്ങളാണ് ഗോഡൌണിൽ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് കെട്ടിട ഉടമക്ക് അറിയില്ല എന്ന് അറിയിച്ചു. വളർത്തുമൃഗങ്ങൾക്ക് കൊടുക്കുവാനുള്ള മോശമായ അരികൾ സൂക്ഷിക്കുവാനുള്ള ഗോഡൌണാണ് എന്ന കാരണം പറഞ്ഞാണ് കെട്ടിടം വാടകയ്ക്കെടുത്തത് എന്നാണ് കെട്ടിട ഉടമ പറയുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് തൊണ്ണൂറ്റിയേഴോളം ചാക്ക് അരികൾ കടത്തിക്കൊണ്ടുവന്നത് എങ്ങനെയെന്ന് അത്ഭുതത്തിലാണ് പരിസരവാസികൾ. റേഷൻ കടയിലെ വെള്ള അരിയും കുത്തരിയും ഗോതമ്പും റെയ്ഡിൽ പിടിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ ഉണ്ടായിരുന്നു. പിടിച്ചെടുത്ത റേഷനരി ചാക്കുകൾ തൊട്ടടുത്ത ഭക്ഷ്യവകുപ്പിന്റെ ഗോഡൌണിലേക്ക് മാറ്റി. കെട്ടിടം വാടകയ്ക്കെടുത്ത ഉടമകൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് ദക്ഷിണമേഖല ഡെപ്യൂട്ടി റേഷനിംഗ് ഓഫീസർ അറിയിച്ചു.
ദക്ഷിണ മേഖല ഡെപ്യൂട്ടി റേഷനിങ് കൺട്രോളറുടെ ഓഫീസിൽ ലഭിച്ച പരാതിയാണ്. കഴിഞ്ഞ രണ്ട് മാസമായി പരാതികളുടെ വിവരങ്ങൾ അവരിങ്ങനെ ഘട്ടം ഘട്ടമായി നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനെക്കുറിച്ചുള്ള വിവരശേഖരണവും സമാന്തരമായി നടക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റിൽ ലഭിച്ച വിവരശേഖരണ പ്രകാരം പരാതിയിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെ പ്രത്യേകിച്ച് ഈ പ്രവർത്തനങ്ങൾ, റേഷനരി കരിഞ്ചന്തയിൽ കടത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഓഫീസിൻ്റെ പ്രവർത്തന സമയം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രവർത്തനങ്ങളുടെ എവിടെയാണ് നടക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ വിവരം കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് ലഭ്യമായത്. അതനുസരിച്ച് ഇന്ന് രാവിലെ റേഷൻ കടകളിലെല്ലാം പരിശോധന നടത്തിയിരുന്നു. ഇതിനായി ഒരു സംയുക്ത സ്ക്വാഡ് രൂപീകരിച്ചിരുന്നു. ഈ ജില്ലയിലെ തന്നെ താലൂക്ക് സപ്ലൈ ഓഫീസർമാർ, റേഷനിങ് സിറ്റി റേഷനിങ് ഓഫീസർമാർ, പിന്നെ ജില്ലാ സപ്ലൈ ഓഫീസർ, ജില്ലാ സപ്ലൈ ഓഫീസിലെ സൂപ്രണ്ട് അടങ്ങിയ ഒരു സ്ക്വാഡാണ് രൂപീകരിച്ചത്. സ്ക്വാഡ് ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ പരിശോധന ആരംഭിച്ചു. ഇപ്പോൾ ഈ ഡെസ്റ്റിനേഷനെ കുറിച്ച് പരി കൃത്യമായ വിവരമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തേടിപ്പിടിച്ച് കണ്ടെത്തിയപ്പോൾ ഇവിടെ റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ ചാക്കുകളിൽ നിറച്ച നിലയിൽ കൊണ്ടുവന്ന് ഇറക്കുന്ന നിലയിലും ഒരെണ്ണത്തിൽ ആട്ടോയിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന നിലയിലും കണ്ടു. ആ ഓട്ടോറിക്ഷ പിടിച്ചെടുത്തിട്ടുണ്ട്. ആയതോടൊപ്പം കടമുറിയുടെ അകത്ത് പൂട്ടിയിട്ട നിലയിലൊരു കടമുറി കണ്ടു. ഇവിടെ വന്ന ജനങ്ങളിൽ നിന്നും ലഭിച്ച പരാതിയിലെ വിവരങ്ങൾ പ്രകാരം ഈ കടമുറിക്കുള്ളിലാണ് അനധികൃതമായി ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിക്കുന്നതെന്നാണ് കണ്ടത് കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കെട്ടിടമുറിയുടെ പൂട്ട് പൊളിച്ചാണ് പരിശോധന നടത്തി സാധനങ്ങൾ പിടിച്ചെടുത്ത് തുടർ നടപടി അവശ്യ സാധന നിയമപ്രകാരം കേസെടുത്ത് തുടർ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. കൂടുതൽ നടപടിക്കായി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുകയും സ്റ്റോക്ക് പിടിച്ചെടുത്തത് National Food Security Act godown ഗോഡൗണിലേക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. റേഷൻ വ്യാപാരികളുടെ പങ്കിനെക്കുറിച്ചും റേഷൻ കാർഡുടമകളിൽ നിന്ന് അനധികൃതമായി കൂടിയ വില കൊടുത്ത് റേഷൻ സംഭരിക്കുന്നതിനെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തുന്നതിനായി ഒരു സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിക്കുന്നതാണ്. ഇത്രയും വിവരങ്ങളാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തിമൂന്നാം ഡിവിഷൻ്റെ പരിധിയിൽ വരുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളം ഞാനിവിടുത്തെ കൗൺസിലറാണ്. ഇവിടെ ഈ അബ്ദുൽ ഖാദർ ഇക്കയുടെ ഒരു കടയാണ് എനിക്കറിയാവുന്നത്. പിന്നെ ഇവിടെ ഒരു ബ്യൂട്ടി പാർലർ ഉണ്ട്, ഒരു തയ്യൽ കടയുണ്ട്. ഈ ഭാഗത്തുള്ളത് ഇക്കയുടെ തന്നെ എന്തെങ്കിലും ഗോഡൗൺ ആയിരിക്കും എന്നാണ് നമുക്കറിയുന്നത്. കാരണം ഇവിടെ വേറൊരു രീതിയിൽ ചരക്കുകൾ വരുന്നതോ പോകുന്നതോ ഒന്നും നമ്മുടെ ശ്രദ്ധയിൽ ഇത്ര നാളായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. അപ്പോൾ നമ്മൾക്ക് ഇതിനെ സംബന്ധിച്ച് യാതൊരുവിധ കാര്യങ്ങളും അറിയില്ല. ഈ പരിസരത്തുള്ളവരും അതേപോലുള്ളൊരു സാഹചര്യം ഉണ്ടതായിട്ട് എന്നോട് സൂചിപ്പിച്ചിട്ടുമില്ല. ഇപ്പം ഈ ഒരു റെയ്ഡ് വന്നപ്പോഴാണ് ഇത്രയും ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ ഇതിനകത്ത് വന്നിട്ടുണ്ടല്ലോ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും എനിക്ക് പറയാനുള്ളത്, ഇത്രയും പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കേണ്ട ഈ അരി ഇവിടെ കൊണ്ടുവന്ന് ഇതുപോലെ ചെയ്തത് ആരായാലും ആ ആരായാലും അവർക്ക് കർശന നിയമ നടപടിയിലേക്ക് പോകണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വന്നപ്പോഴാണല്ലോ നമുക്ക് ഇതുപോലുള്ളൊരു സംഭവമാണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയുന്നത്. കാരണം ഇതെന്താണെന്ന് പോലും നമുക്കറിയില്ല. കാരണം ഇക്കനെ സംബന്ധിച്ച് അവിടെ ഒരു കടയുണ്ട്, ചിലപ്പോൾ അതിൻ്റെ ഗോഡൗൺ ആയിരിക്കും എന്ന് വിചാരിക്കണു. കാരണം നമുക്കിതുപോലെ കയറ്റി ഇറക്കുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ആരും പറഞ്ഞിട്ടുമില്ല. അപ്പം നമുക്കതിനെക്കുറിച്ച് അറിയില്ല. ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ആര് ചെയ്താലും വളരെ വലിയ കുറ്റമാണ്. അതിനെതിരെ കർശന നടപടിയിലേക്ക് തന്നെ പോകണം എന്നുള്ളതാണ് എൻ്റെ ഭാഗത്ത്.
ലോഡൊക്കെ രാത്രി തന്നെ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഒമ്പത് രാത്രിക്കാണ് ഞാൻ കട അടക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ടും ഇവിടെ ഇങ്ങനെ ആൾ വന്നെന്നാ ഇങ്ങനെ ലോറി കയറ്റണമെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിയണത്.
തൊട്ടടുത്തായിട്ട് അറിഞ്ഞില്ല.
ഇല്ല, ഞാൻ സത്യം മതി കൃഷ്ണനല്ലേ മുമ്പിൽ നിൽക്കണം. ഞാൻ ഇങ്ങനെ ഒരു സംഭവം അറിയില്ല എനിക്ക്. ഞാൻ വരുന്നെങ്കിൽ അരി കയറ്റിക്കൊണ്ട് നമ്മൾ ആരോടെങ്കിലും പറയില്ല അവിടെ എന്തൊരു അരി കയറ്റിക്കൊണ്ട് പോകണം. പിന്നെ ഇയാളൊരു പലചരക്കടക്കാരനല്ലേ, ഏകദേശം അരി സ്റ്റോക്ക് ചെയ്യും. സാറിന് എല്ലാ വലിയ ഗോഡൗൺകാരനും അരി സ്റ്റോക്ക് ചെയ്യാറുണ്ടാവും ഇല്ലേ? അങ്ങനെ അങ്ങനെയൊക്കെയല്ലേ ഉമ്മ വിചാരിക്കുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു കള്ളത്തരമുണ്ടെന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ്. ഇല്ലല്ല, ഇപ്പം ഞാൻ പറയട്ടെ, ഇവിടെ സൂപ്പർ മാർക്കറ്റൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോ, ഒരു പത്ത് ഇരുപത് ചാക്ക് അവർ അവർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാകും. കാര്യം അവർക്ക് അതിന് മാത്രം അരി ചിലവാകാനുണ്ടല്ലോ. അപ്പോൾ അവരൊരു മൂടിൽ മേടിച്ചു വെക്കും. അത് അതുപോലെയെല്ലാം നമ്മൾ കണക്കാക്കും.
കോഴിക്കോട് താറാവിന് കൊടുക്കാനുള്ള സാധനങ്ങളാണ് ഇവിടെ പേറ്റാൻ കൊണ്ടുവരണാണെന്ന് പറഞ്ഞാൽ ഇവിടെ വരാറ്. പകല് ഞാൻ ഈ ഞാൻ വരുന്ന സമയത്ത് അവരെ കാണാറുണ്ട് ഇവിടെ.
പകലുണ്ടാ
ഞാൻ ഞാൻ അഞ്ചു മണി നാലര മണി നിസ്കാരം കഴിഞ്ഞിട്ടേ വരാറുള്ളൂ. അസർ നിസ്കാരം കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ടൊക്കെ വരാറുള്ളൂ. രണ്ട് മണിക്കൂറുണ്ടാവും. ആറ് മണിക്ക് ഞാൻ പൂട്ടും. ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ? അപ്പൊ ഇത് ഇത് താറാവിന് കൊടുക്കണ അരിയാണെന്നാ ധരിച്ചല്ലേ?
ആ എന്നാണ് അതെ, അത് അടിച്ചുവാരി അരിയാണ് കൊണ്ടുവന്നെന്നാ പറയുന്നത്.
അപ്പൊ ഇപ്പൊ ഒരിക്കലും അതിനുള്ളിൽ കയറി നോക്കിയിട്ടില്ലല്ലേ?
എന്നാ നോക്കിയിട്ടില്ല.
എവിടെ നാട്ടുകാരാ?
ഏ
ഇത് എവിടെയുള്ള നാടെവിടെ? നാടെവിടെയാണ്?
കൊച്ചിക്കാരനാ. കൊച്ചിക്കാരുണ്ട്, മൂവാറ്റുപുഴക്കാരുണ്ട്.
രണ്ടുപേരുണ്ട്.
ആ ഇവര് ഒരു ഇതായിട്ടാണ് തോന്നുന്നത്, എനിക്കറിയില്ല എന്താന്ന്.